നമസ്കാരം. ഇനി ATM-ലൂടെ പണമെടുക്കാൻ മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് തുറക്കാനും ലോണിനായി അപേക്ഷിക്കാനും ATM-ലൂടെ കഴിയും. അതെങ്ങനെയാണെന്നല്ലേ? NPCI അഥവാ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ആൻഡ്രോയിഡ് അധിഷ്ഠിത ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ പുറത്തിറക്കുകയാണ് hitachi. Hitachi payment services ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒറ്റത്തവണ സേവനങ്ങൾ നൽകുന്ന ഡിജിറ്റൽ ബാങ്കിംഗ് യൂണിറ്റായും ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ ഇനി പ്രവർത്തിക്കും. ആൻഡ്രോയിഡ് അടിസ്ഥാനമാക്കിയായിരിക്കും ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്. Digital banking unit digital banking ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകും. നിലവിലുള്ള സാമ്പത്തിക ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും ഡിജിറ്റലായി സേവനം നൽകുന്നതാണ് ഇതിന്റെ ഗുണം. QR അടിസ്ഥാനമാക്കിയുള്ള UPI സംവിധാനത്തിലൂടെ ക്യാഷ് പിൻവലിക്കലും ക്യാഷ് ഡെപ്പോസിറ്റും സാധ്യമാണ്. അക്കൗണ്ട് തുറക്കൽ, ക്രെഡിറ്റ് കാർഡ് വിതരണം, വ്യക്തിഗത വായ്പകൾ എന്നിവയും ഇതിലൂടെ സാധ്യമാകും. ഇൻഷുറൻസ്, MSME ലോണുകൾ, ഫാസ്ടാഗ് ആപ്ലിക്കേഷൻ എന്നിവയും ലഭിക്കുമെന്നും hitachi payment services പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ATM സംവിധാനത്തിൽ വൻ മാറ്റങ്ങൾ വരുത്തുന്ന പദ്ധതികൾക്ക് മുംബൈയിൽ നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലാണ് തുടക്കമിട്ടത്. ഉപഭോക്താക്കൾക്ക് ATM-കളിലൂടെ കാർഡില്ലാതെ തന്നെ തങ്ങളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ പണം നിക്ഷേപിക്കാൻ ഇതിലൂടെ കഴിയും. UPI-യുമായി ബന്ധിപ്പിച്ച phone number, virtual payment address, account തുടങ്ങിയവയുടെ സഹായത്തോടെയാണ് പണം നിക്ഷേപിക്കാനാവുന്നതും പ്രക്രിയകൾ ലളിതമാക്കുന്നത്. ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തെ ഭാരത് കണക്റ്റായി റീബ്രാൻഡിംഗ് ചെയ്യുന്ന പ്രഖ്യാപനവും ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ നടത്തിയിട്ടുണ്ട്. ബാങ്കിംഗ് സേവനങ്ങളിലേക്കുള്ള ഡിജിറ്റൽ ആക്സസ് വിപുലീകരിക്കാനാകുമെന്നതാണ് ഇതിന്റെ ഒരു മെച്ചം. ബാങ്ക് ലൊക്കേഷൻ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാകും. ഒരൊറ്റ ടച്ച് പോയിന്റിലൂടെ കൂടുതൽ വിപുലമായ ബാങ്കിംഗ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സംവിധാനം കൂടിയാണിത്. ഉപഭോക്തൃ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇതിനായി സ്വീകരിക്കും. എപ്പോഴും സേവനങ്ങൾ ഇതിൽ ലഭ്യമാണ്. ആൻഡ്രോയിഡ് ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ എല്ലാ ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കും. സമഗ്ര ബാങ്കിംഗ് സേവനങ്ങൾ ഒരൊറ്റ പ്ലാറ്റ്ഫോമിലേക്ക് സമന്വയിപ്പിക്കുന്നതിലൂടെ ഡിജിറ്റൽ ബാങ്കിംഗ് യൂണിറ്റായി പ്രവർത്തിക്കുന്ന ആൻഡ്രോയിഡ് അധിഷ്ഠിത ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ ബാങ്കുകൾക്ക് എളുപ്പത്തിൽ വിതരണം ചെയ്യാൻ കഴിയും. തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് സുരക്ഷിതമായ ഡിജിറ്റൽ സേവനങ്ങൾ UPI അടിസ്ഥാനമാക്കിയുള്ള പണം പിൻവലിക്കലും നിക്ഷേപ പ്രവർത്തനവും ആൻഡ്രോയിഡ് അധിഷ്ഠിത ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകളും ബാങ്കിംഗ് സേവനങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും ATM ചാനലുകളുടെ വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് ആൻഡ്രോയിഡ് അടിസ്ഥാനമാക്കിയുള്ള ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകളെക്കുറിച്ച് NCPI വക്താവ് പറയുന്നത്. ബാങ്കിംഗ് സാങ്കേതിക വിദ്യയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടുകൊണ്ട് ബാങ്കിംഗ് സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ഇന്ത്യയിലുടനീളം അത്തരം സേവനങ്ങളിലേക്കുള്ള ആക്സസ് വിപുലീകരിക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിക്കുമെന്നാണ് hitachi payment services managing ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സുമിൻ വിഗാംസെ പറയുന്നത്.